നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തെങ്ങ് വലിച്ചു കെട്ടുന്നതിനിടെ കമ്പി സർവീസ് വയർ തട്ടി ഷോക്കേറ്റ് ചിറക്കലങ്ങാടിയിലെ ചാലിൽ സുധീഷ് മരിച്ച സംഭവത്തിൽ കെഎസ്ഇബിയുടെ അനാസ്ഥയാണെന്ന് ആരോപിച്ച് ബിജെപി ഈ മാസം 25-ന് പുറത്തൂർ കെഎസ്ഇബി സെക്ഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സർവീസ് വയറിൽ ജോയിന്റ് ഉണ്ടായിരുന്നുവെന്ന് ബിജെപി മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും. തെങ്ങുകയറ്റമായിരുന്നു യുവാവിന്റെ തൊഴിൽ. ഈ വരുമാനം ഉപയോഗിച്ചാണ് പ്രായമായ അമ്മയും ഭാര്യയും 10-ഉം 5-ഉം വയസ്സുള്ള രണ്ട് മക്കളടങ്ങുന്ന കുടുംബം കഴിഞ്ഞിരുന്നത്. Vettam News, Tirur.